ഞാൻ ഡോക്ടർ ധീരജ്. നമ്മളിന്ന് സംസാരിക്കുന്ന യുവൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ്. കണ്ണിലുണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷനാണ്. ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാകും, പല ആളുകൾക്കും ഉള്ളൊരു പ്രശ്നമാണ് കണ്ണിൽ ഇടയ്ക്കിടയ്ക്ക് ചുമപ്പുണ്ടാകുക, അല്ലെങ്കിൽ കാഴ്ച ഇടയ്ക്ക് മങ്ങുക, ചില കറുത്ത വസ്തുക്കളിങ്ങനെ നമ്മുടെ കാണുന്ന ആ ഒരു ഇതിലിങ്ങനെ മൂവ് ചെയ്യുന്ന പോലെ തോന്നും, കണ്ണിൽ വേദന. ഇത് വരും, നിങ്ങളെന്തെങ്കിലും ഒരു മരുന്ന് ഒഴിക്കും, കുറയും. വീണ്ടും ഒരു മൂന്ന് മാസമോ ആറ് മാസമോ കഴിയുമ്പോൾ ഇത് വീണ്ടും വരും, അപ്പോഴും നിങ്ങൾ മരുന്ന് ഉപയോഗിക്കും. ഇങ്ങനെയാണ് പൊതുവേ ഈ യുവൈറ്റിസ് എന്ന് പറയുന്നതിൽ കാണപ്പെടുന്നത്. അപ്പം ഇതിനെക്കുറിച്ചാണ്, ഇതിലെ ആയുർവേദത്തിൽ എന്താണ് ഇതിനുള്ളൊരു ചികിത്സ, ആയുർവേദത്തിൽ നമുക്ക് ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ യുവൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണ് നിർമ്മിച്ചിരിക്കുന്ന മൂന്ന് ലെയറുകൾ കൊണ്ടാണ്. നമ്മൾ ഈ വെളുത്ത് കാണുന്ന ഭാഗം സ്ക്ലീറ എന്ന് പറയും, അതിനുള്ളിൽ യൂവിയ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ധാരാളം രക്തക്കുഴലുകളൊക്കെയുള്ളൊരു ഭാഗമാണ്. ഏറ്റവും ഉള്ളിലായിട്ട് റെറ്റിന എന്ന് പറയുന്ന ഒരു നെർവ് ലെയർ. അതിൽ ഈ മിഡിലായിട്ട് വരുന്ന ഞാൻ പറഞ്ഞ യൂവിയ എന്ന് പറയുന്ന ആ ലെയറിനുണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷനെയാണ് നമ്മൾ യുവൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇൻഫെക്ഷൻസ് കൊണ്ടുണ്ടാകുന്ന യുവൈറ്റിസ്. ഏതെങ്കിലും ബാക്ടീരിയ, വൈറലോ ഫംഗലായിട്ടുള്ള കാരണങ്ങൾ അത് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു, അത് ഈ പറയുന്ന ലെയറിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നു. അത് നിങ്ങൾക്ക് പെട്ടെന്ന് അക്യൂട്ടായിട്ടുണ്ടാവും, നിങ്ങളെന്തെങ്കിലും ഒരു ഡ്രോപ്പ് ഉപയോഗിക്കും, മാറും, പിന്നെ അത് വരണമെന്നില്ല. രണ്ടാമത് വരണ കാരണം നോൺ ഇൻഫെക്ഷ്യസ്, അവിടെയാണ് ഓട്ടോ ഇമ്മ്യൂൺ യുവൈറ്റിസ് എന്ന് പറയും. അതായത് നമ്മുടെ പ്രതിരോധ ശക്തി തന്നെ നമ്മുടെ ഈ പറയുന്ന ലെയറിലെ യുവിയ എന്ന് പറയുന്ന കണ്ണിലെ ലെയറിനെ കോശങ്ങളെ അറ്റാക്ക് ചെയ്യുന്നു. അതുകൊണ്ടാണ് അത് ഒരു പ്രാവശ്യം വരുന്നു, നിങ്ങൾ മരുന്ന് ഉപയോഗിക്കുമ്പോൾ മാറും, പക്ഷെ വീണ്ടും അത് വരും. അതിന് കാരണം അതുകൊണ്ടാണ്, അതൊരു ഓട്ടോ ഇമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ടാണ്. ഇത് ചില അസുഖങ്ങളുടെ സെക്കൻഡറി ആയിട്ട് വരും. ഇപ്പോൾ നമുക്ക് ആമവാദം എന്ന് പറയുന്ന റുമാറ്റിക് ആർത്രൈറ്റിസ് ഉള്ള പേഷ്യൻസിൽ, സോറിയാസിസ് ഉള്ള പേഷ്യൻസിൽ, പിന്നെ ചില മരുന്നുകൾ ഉപയോഗിക്കുന്നതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടുമൊക്കെ യുവൈറ്റിസ് വരുന്നത് കണ്ടിട്ടുണ്ട്. ഇനി ഇതൊന്നും അല്ലാണ്ട് വേറെ കണ്ടീഷനുണ്ട്. കണ്ണിലുണ്ടാകുന്ന ചില ഗ്രോത്തുകൾ, ട്യൂമറൊക്കെ ഈ പറയുന്ന യുവൈറ്റിസിൻ്റെ സിംറ്റംസ്, ഞാൻ നേരത്തെ പറഞ്ഞ വേദനയും കാഴ്ചക്കുറവും റെഡ്നെസ്സും ഒക്കെ അതുപോലെ മിമിക് ചെയ്യും. അത് ശരിക്കും യുവൈറ്റിസ് അല്ല, അത് കണ്ണിൽ എന്തെങ്കിലും രീതി ഗ്രോത്ത്, വളർച്ചയോ ട്യൂമറൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മൂന്ന് കണ്ടീഷൻസും ഉണ്ട്. അതിൽ രണ്ടാമത് പറഞ്ഞാണ് റിക്കറൻ്റായിട്ട് ഒരു മൂന്ന് മാസം ഒരു സമയം ഇടവിട്ട് ഇടവിട്ട് നിങ്ങളുടെ കണ്ണിൽ ഈ പറയുന്ന രീതിയിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാകുന്നത്. അവിടെ ആയുർവേദ ചികിത്സകൾ വർക്ക് ചെയ്യും. നമ്മൾ ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കൃത്യമായിട്ട് ഇതിന് അതിന് വേണ്ട പരിശോധനകളുണ്ട്. ഇപ്പോൾ ബ്ലഡിൽ തന്നെ വേണ്ട ടെസ്റ്റുകൾ ചെയ്ത് ഇത് ഓട്ടോ ഇമ്മ്യൂൺ പ്രോബ്ലം ആണോ എന്നുള്ളത് നോക്കും. കണ്ണിൻ്റെ തന്നെ സ്കാനുകൾ ചെയ്യും. അതിൽ തന്നെ O C T, fundus photo അതുപോലുള്ള കാര്യങ്ങൾ സ്കാൻ നമ്മൾ ചെയ്യും. ഇതെല്ലാം ചെയ്ത റിപ്പോർട്ടുകളും വിഷൻ ടെസ്റ്റ് ചെയ്യും. ഇതെല്ലാം അനലൈസ് ചെയ്ത ശേഷം നമ്മൾ ആയുർവേദ ചികിത്സകളിലേക്ക് പോകും. അവിടെയാണ് പലപ്പോഴും ആയുർവേദത്തിലെ ഈ പഞ്ചകർമ്മ എന്ന് പറയുന്ന ചികിത്സ ഇതുപോലുള്ള അസുഖങ്ങളിലാണ് ഏറ്റവും ഫലപ്രദമായി കാണുക. നമ്മൾ ഈ വിരേചനം, വസ്തി പോലുള്ള ചികിത്സകൾ ചെയ്തു കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്നത്, നിങ്ങൾക്ക് മൂന്ന് മാസം കൂടുമ്പം ഉണ്ടായിക്കൊണ്ടിരുന്നൊരു പ്രശ്നം ആദ്യം ഇനിഷ്യൽ സ്റ്റേജിലൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അത് ഒരു ആറ് മാസം ഒരു വർഷം ഗ്യാപ്പിലൊക്കെ വന്നു തുടങ്ങും. മെല്ലെ മെല്ലെ ഒരു രണ്ടോ മൂന്നോ വർഷം നമ്മൾ ട്രീറ്റ്മെൻറ്റിലേക്കൊക്കെ പോകുമ്പോൾ ഇത് ഗ്രാജ്വലി ഡിസപ്പിയർ ചെയ്ത് പോകും. ഇതൊരു ദിവസം കൊണ്ടൊന്നും സംഭവിക്കുന്നതല്ല, ഒരു പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും സംഭവിക്കുന്ന കാര്യമല്ല, കുറച്ച് സമയമെടുക്കും. പക്ഷേ അത് മെല്ലെ മെല്ലെ ഡിസപ്പിയർ ആയി പോകും ഈ പ്രശ്നം. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റിനോടൊപ്പം തന്നെ നമ്മൾ കണ്ണിലേക്ക് ചെയ്യുന്ന ചില ട്രീറ്റ്മെൻറ്റുകളും ഇതിന് ചെയ്യും. അതൊന്ന് കണ്ണിനെ ഒന്ന് ഇപ്പം ഇങ്ങനെയുള്ള ഇൻഫ്ലമേഷൻസ് നിങ്ങൾക്ക് റെഗുലറായിട്ട് ഉണ്ടായി നിങ്ങളുടെ കണ്ണിനുണ്ടായിട്ടുള്ള ആ ഒരു സ്ട്രക്ചറൽ ഡാമേജിനെയൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളത് ചെയ്യുക. നമ്മൾ നേത്രതർപ്പണം എന്നൊക്കെ പറയും, കണ്ണിൽ നെയ്യ് കെട്ടി നിർത്തുക, തലയിലേക്ക് നമ്മൾ ഈ തൈലം വെച്ചിട്ട് ചെയ്യുന്ന ധാരകൾ, പിന്നെ ഉള്ളിലേക്ക് കഴിക്കുന്ന മരുന്നുകളുണ്ട്, രസായനങ്ങളെന്നൊക്കെ ആയുർവേദത്തിൽ പറയും. ഇപ്പോൾ ചവനപ്രാശം ഒരു രസായനമാണ്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള രസായനങ്ങളുണ്ട്. ഇതുപോലുള്ള രസായനങ്ങളൊക്കെ നമ്മൾ കൊടുക്കും. ഇങ്ങനെ വരുമ്പോൾ പല പേഷ്യൻസിനും, ഇപ്പം ഞാൻ തന്നെ ചികിത്സിച്ചിട്ടുള്ള ഒരുപാട് രോഗികളുണ്ട്, ഇവർക്കൊക്കെ രണ്ടോ മൂന്നോ വർഷം റെഗുലറായിട്ട് ഈ ചികിത്സകളൊക്കെ ചെയ്തു വന്നു കഴിയുമ്പോൾ ആ പ്രശ്നം അവർക്ക് ആദ്യം ഞാനീ പറഞ്ഞ പോലെ സമയം നീണ്ട് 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 പിന്നീടത് അവർക്ക് കാണപ്പെടാത്തൊരവസ്ഥയിലേക്ക് പോകും. നമ്മൾ പിന്നീട് ഫോളോ അപ്പുകൾ കൃത്യമായിട്ട് എടുക്കും ഒരു ആറ് മാസം കൂടുമ്പോഴൊക്കെ. അങ്ങനെ നമുക്ക് മെല്ലെ മെല്ലെ ഈ പ്രശ്നത്തിൽ നിന്നിട്ടൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഞാനീ പറഞ്ഞ രണ്ടാമത്തെ കണ്ടീഷനിലാണിത് വർക്ക് ചെയ്യുന്നത്. പിന്നെ അക്യൂട്ടായിട്ട് നിങ്ങൾക്കൊരു ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ എപ്പോഴും മോഡേൺ മെഡിസിൻ തന്നെ പലപ്പോഴും ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ റെഗുലറായിട്ട് ആ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ള ചികിത്സകൾ ചെയ്ത് ഇതിനെ എന്നേക്കുമായിട്ട് മാറ്റുക എന്ന് പറയുന്നൊരു കൺസെപ്റ്റിലേക്ക് എത്തുക. അപ്പോൾ തീർച്ചയായിട്ടും യുവൈറ്റിസിൽ ഞാൻ ഈ പറഞ്ഞ ഓട്ടോ ഇമ്മ്യൂണിറ്റി കൊണ്ടുണ്ടാകുന്ന യുവൈറ്റിസിൽ ആയുർവേദ മരുന്നുകൾ, ആയുർവേദ ചികിത്സകൾ വളരെ ഫലപ്രദമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.